ഇന്നിപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ പ്രതി കുറച്ച് വിവരങ്ങളൊക്കെ പുറത്തു പറഞ്ഞിരിക്കുകയാണ്, എങ്ങനെയാണ് വീടിനകത്ത് കടന്നതെന്നടക്കമുള്ള കാര്യങ്ങൾ. അപ്പോൾ
പത്രത്തിൽ വായിച്ചേ അറിയുള്ളൂ. ഇവിടെ ഇവർ വരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഇവിടെ ഞാൻ കൊണ്ടുവന്ന് അന്വേഷണം നടത്തുമെന്ന് പറഞ്ഞു, ഇതുവരെ അവരെത്തിയിട്ടില്ല. അങ്ങനെ ആളുകൾ കൂടി നിന്ന് അവരൊക്കെ പിരിഞ്ഞു പോയി. ഇനി അത് പോറ്റിയെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ പോറ്റി ഇവിടെ നല്ല മനുഷ്യനായിട്ടാണ് ജീവിച്ചത്. ഇതിനെ കെട്ടിക്കൊണ്ടുവന്നു എന്നുള്ളൊരു തെറ്റ് ഇപ്പോഴാണ് തോന്നുന്നത്. മനസ്സിലായി? അത് വെഞ്ഞാറമൂട് ആലിക്കാടെന്ന് പറഞ്ഞ സ്ഥലത്തുള്ളതാണ്. അവിടെ കൊണ്ടുപോയി പ്രേതം അടക്കി എന്നല്ലാതെ അവന് മറ്റു പ്രത്യേക പോറ്റിയെക്കുറിച്ച് തെറ്റായ ഒരു വാക്ക് നമുക്ക് പറയാനില്ല.
ഈ സംഭവ ദിവസം ഇവിടെ ഉണ്ടായിരുന്നോ?
അല്ല, സംഭവ ദിവസം ഞാനവിടെ വന്നിട്ട് പോയി തിരിച്ചു വന്നപ്പോൾ സംഭവം അറിഞ്ഞത്. ഞാൻ ഇവിടെ അല്ല താമസം, ഇവിടുത്തുകാരനാണെങ്കിലും ഇപ്പോൾ ഇവിടെ താമസം 10-20 കൊല്ലം കൊണ്ട് ഇവിടെയല്ല, പെരുങ്ങുഴിയിലാണ്.
അതിദാരുണമായൊരു സംഭവമായി പോയല്ലേ?
അത് സംശയമില്ലാത്ത കാര്യം.
ഒരു
ഇത്രയും നല്ല രീതിയിൽ ജീവിക്കാനുള്ള എല്ലാ സൗഭാഗ്യവും പോറ്റി കൈവഴി ഇവിടെ ഉണ്ട്. പിന്നെ എന്തിനിങ്ങനെ കാണിച്ചു എന്ന് ചോദിച്ചാൽ മനുഷ്യ എൻ്റെ ഒരു ചിന്ത എന്ന് ഏതിലേക്ക് പോകുന്നെന്ന് പറയാൻ പറ്റില്ല. വാട്സപ്പ് വഴിയാണ് ഇത് ഇങ്ങനെ നടന്നിട്ടുള്ളതെന്നും പറയുന്നു.
ഇൻസ്റ്റഗ്രാം.
ഇൻസ്റ്റാഗ്രാമിൻ്റെ ഇതിലാണ് പത്രത്തിൽ കാണുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ചിന്തിച്ച് നമുക്കൊന്നും പറയാൻ വേറൊന്നും ഇല്ല. പോറ്റിയെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ നല്ല മനുഷ്യനാണ്. ഇവിടെ വന്നിട്ട് 16 കഴിഞ്ഞ് 16 വയസ്സിലിവിടെ വന്നതാണ്. നല്ല രീതിയിൽ തന്നെയാണ് ജനങ്ങളുമായിട്ട് എല്ലാ സൗഹൃദ സംഭാഷണം തന്നെയാണ്. ഇവിടെ മാത്രമല്ല, വെളിയിലുള്ളവരും വന്നാൽ നല്ല രീതിയിൽ കാണുന്നത് പോറ്റിയാണ്.
മാത്രമല്ല ഈ ഒരു വീട് ഇത്രയും വീട് റോഡ് സൈഡിൽ ഇരിക്കുന്ന ഒരു വീടാണ്, എന്നിട്ട് പോലും പ്രതി
അതെ, അല്ല, ഇപ്പോഴും 3-4 ആളോ അതിനകത്തോ ഇതിനകത്തോ തിണ്ണയിലോ ഒക്കെ കാണുന്നതാണ്. അന്ന് ഞാനിതിലേ പോകുമ്പോഴത്തേക്ക് ഇവിടെ ഒരു പയ്യൻ മാത്രം നിൽക്കുന്നുണ്ട്. അത് ഞാൻ ഈ സാധനം അവനെ വരട്ടാറുണ്ട്, നീ എന്താ സാധനം ഈ കാണിക്കുന്ന എടുത്തില്ല എന്നൊക്കെ ചോദിക്കും. മനസ്സിലായില്ല? അപ്പോൾ അത് അവന് ഒന്നും അറിയില്ല, ചോദിച്ചാലൊന്നും പറയാനൊന്നും അങ്ങനെ അറിയില്ല. അതുകൊണ്ട് ഞാനങ്ങ് പോയി. തിരിച്ചു വന്നപ്പോൾ കടക്കാരൻ വിളിച്ച് നിർത്തിയിട്ട് പറഞ്ഞു ഇന്നാണക്കാണ് സംഭവിച്ചത്, പോറ്റി ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്നാണ് സംസാരിച്ചത്, അകത്തോട്ടൊന്നും പോയില്ല. പ്രേതം കണ്ടത് ഇവിടെ ആംബുലൻസിൽ നിന്ന് കൊണ്ടുവന്നപ്പോഴാണ് കണ്ടത്. തിരിച്ച് അവരുടെ വീട്ടിൽ പോയി അടക്കം കഴിഞ്ഞതിന് ശേഷമാണ്, തീ കത്തിച്ചതിന് ശേഷമാണ്, ചുളി തീ കത്തിച്ചതിന് ശേഷമാണ് വന്നത്. അത്രമാത്രം അറിയാം.
ശരിക്കും നേരത്തെ ഒരു സംഭവം പുറത്ത് പറഞ്ഞിരുന്നെങ്കിൽ ആതിര ജീവനോടെ ഉണ്ടാകുമായിരുന്നു അല്ലേ?
അതെ അതെ, സംശയമില്ലാത്ത കാര്യമാണ്.
ആ കൊച്ചിൻ്റെ ജീവൻ എങ്ങനെ?
അതിലും വേറൊരു കാര്യമുണ്ട്. പോറ്റി പറഞ്ഞാണ് നമ്മളിപ്പോൾ ഇവിടെ ഇവരെ ഉദ്യോഗസ്ഥരോട് പറയുന്ന കേട്ടതാണ്. ഇങ്ങനെ എന്നെ രണ്ട് ഭാഗത്തു നിന്നും ഭീഷണിപ്പെടുത്തി ഞാൻ ആകെ അന്തം വിട്ടുപോയി എന്നുള്ളതാണ് പോറ്റി പറഞ്ഞത്. അങ്ങനെ ഒരാൾ പറഞ്ഞ് ഞാനിവിടെ ആത്മഹത്യ ചെയ്യുമെന്ന്, സ്വന്തം ഭാര്യ. മറ്റവൻ പറഞ്ഞ് നിന്നെ ഞാൻ കൊന്നിട്ട് പോകുമെന്ന് പറഞ്ഞു എന്ന് പോറ്റി പറഞ്ഞതായിട്ടാണ് നമുക്കറിവ്, അല്ല മറ്റൊന്നും അറിയില്ല. അത്ര പോറ്റി ഒരു ശുദ്ധനാണ് ആൾ.
പോറ്റി പേടിച്ചു പോയി.
അത്ര ആ ഒരു മനസ്സിൻ്റെ സ്വഭാവത്തിന് പറ്റിയ ഒരു സ്ത്രീ അല്ല ഇത്. പക്ഷേ ഇത്രയും നിഗൂഢമായ രീതിയിൽ രഹസ്യമായിട്ട് ഇതൊക്കെ നടന്നു എന്ന് പറയുന്നതിൽ പോറ്റി ഒരു തെറ്റും പറഞ്ഞു. പക്ഷേ പോറ്റി അറിഞ്ഞിട്ട് വെളിയിൽ പറയാൻ പറ്റാത്ത ഒരു ഘട്ടം രണ്ടുപേരും കൂടി ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പോറ്റി പറഞ്ഞിട്ടില്ല, അതേ ഉള്ളൂ.
ആ സമയത്ത് ആ കട്ടൻ കിടന്ന് നിൽക്കുന്ന ഞാൻ കണ്ടത്. പക്ഷെ നമുക്ക് അങ്ങ് തെറ്റിക്കാൻ പറ്റൂല.
അതാരുടെ വണ്ടി?
എൻ്റെ വണ്ടി. ഇവൻ ഞാനങ്ങനെ ഇതേക്കുമായിട്ട് താഴെ ഒരു പോസ്റ്റുണ്ട്, എൻ്റെ അമ്മാവിക്ക് ഒരു പോസ്റ്റുണ്ട്. അത് എടുത്തിടാൻ വേണ്ടി ഈ നിന്ന ബിനുവിനെ എല്ലാവരും ഇവിടെ നിൽക്കുകയാണ്.
ഇവിടെ മൂന്നാം ചേട്ടൂടി അങ്ങ് പോയി.
ഈ പറയുന്ന സമയത്ത് നമ്മളിവിടെ നിൽക്കുകയാണ്. നമ്മൾ ഇവരെയും വിളിച്ചുകൊണ്ട് ഞാൻ വേറൊരു പണിയുണ്ടായിരുന്നു, ചെറിയൊരു പണിയാണ്, അതും ചെയ്തിട്ട് അത് വേണമെങ്കിൽ കൊണ്ടുവന്ന് കാണിച്ചിട്ട് അതും ചെയ്തിട്ട് വരുമ്പോഴത്തേന് ഇവിടുന്ന് ഇവരെല്ലാം കൊണ്ടുവന്ന് കുഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ജസ്റ്റ് ഒന്ന് കയറി വരുമ്പോൾ ഈ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നത് കണ്ട്.
ഈ പ്രതി ചേട്ടനും കണ്ടിട്ടുണ്ട്.
അത് ആ തെങ്ങിലിടിച്ചിട്ടാണ് അവൻ പോകുന്നത്, അതുവരെ കണ്ടുള്ളൂ. പക്ഷേ ഞാൻ വിചാരിച്ച് വല്ല കള്ളാലോ ഞാൻ എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി ഞാനും കച്ചവടം ചെയ്യും, ഞാൻ എടുത്തുകൊണ്ട് കൊടുക്കുകയും ചെയ്യും, അങ്ങനെ വിചാരിച്ച്. അത് സ്വാഭാവികമല്ല, ആർക്കും പറ്റുന്ന അങ്ങനെ വിചാരിച്ചതാണെന്ന് ഞാൻ വിചാരിച്ചു.
ശരിക്കും അന്ന് ഈ കൊലപാതകം നടത്തിയ ശേഷം ആതിരയുടെ സ്കൂട്ടറും കൊണ്ടാണ് പ്രതി കടന്നു കളഞ്ഞത്.
ആ അത് നമ്പരൊക്കെ എനിക്ക് വ്യത്യാസം വേണ്ടേ. പക്ഷേ നമുക്ക് ഈ പോറ്റിയ നിത്യപൂജ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒരു പ്രതി പോകണം നമ്മളൊരു മനസ്സിൽ പോലും ചിന്തിച്ചില്ല.
അപ്പൊ ഈ സംഭവമൊക്കെ അറിഞ്ഞ ശേഷം എന്തായിരുന്നു തോന്നിയത്?
അവനെ എന്താണെന്ന് ഞാൻ കടക്കായിട്ട് കാണുന്നു. എൻ്റെ സ്വഭാവം വ്യത്യസ്തമാണ്, വെളിയിൽ പറയാൻ കൊള്ളൂ.